1696 വരെ കേരളത്തിൽ നിലനിന്നിരുന്ന ഒരു സാമൂഹ്യ ആചാരമായിരുന്നു പുലപ്പേടിയും മണ്ണാപ്പേടിയും. അവർണജാതരായ പുലയ സമുദായത്തിലെയോ മണ്ണാൻ സമുദായത്തിലെയോ പുരുഷന്മാർ സവർണജാതിയിലെ നായർ സ്ത്രീകളെ ഇതിലൂടെ സ്വന്തമാക്കിയിരുന്നതായി ചരിത്രം പറയുന്നു. പുലപ്പേടിയും മണ്ണാപ്പേടിയും നിർത്തലാക്കിയ വർഷം 1696. പ്രാചീന കേരളത്തിൽ നിലനിന്നു പോന്ന ഒരാചാരമാണ് പുലപ്പേടിയും മണ്ണാപ്പേടിയും. തിരുവിതാംകൂറിൽ മണ്ണാപ്പേടി എന്നും ഉത്തര കേരളത്തിൽ പുലപ്പേടി അഥവാ പറപ്പേടി എന്നും ഇത് അറിയപ്പെട്ടു. തിരുവിതാംകൂറിൽ മണ്ണാപ്പേടി എന്നും ഉത്തര കേരളത്തിൽ പുലപ്പേടി അഥവാ പറപ്പേടി എന്നും ഈ ആചാരം അറിയപ്പെട്ടു. ഈ ആചാരം ഉത്തര കേരളത്തിൽ പഴുക്ക എറിയൽ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. ഈ ആചാരം ഉത്തര കേരളത്തിൽ പഴുക്ക എറിയൽ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ആചാരം തിരുവിതാംകൂറിലാണ് മണ്ണാപ്പേടി എന്ന് അറിയപ്പെട്ടത്. ഉത്തര കേരളത്തിൽ പുലപ്പേടി അഥവാ പറപ്പേടി എന്നാണ് അറിയപ്പെട്ടത്. അതുമാത്രമല്ല, ഉത്തര കേരളത്തിൽ പഴുക്ക എറിയൽ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. കാലക്രമത്തിൽ ഈ ആചാരത്തിന് പല പരിണാമങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഒരു മണ്ണാനോ പുലയനോ ഉയർന്ന ജാതിയിലുള്ള ഏതെങ്കിലും നായർ സ്ത്രീയിൽ അഭിനിവേശം തോന്നിയാൽ അവന് അവളെ സ്വന്തമാക്കാം. ഒരു മണ്ണാനോ പുലയനോ ഉയർന്ന ജാതിയിലുള്ള ഏതെങ്കിലും ഒരു നായർ സ്ത്രീയിൽ ഇഷ്ടം തോന്നിയാൽ അവന് അവളെ സ്വന്തമാക്കാം. ഇതായിരുന്നു ഈ ആചാരം. സന്ധ്യ കഴിഞ്ഞ് നായർ സ്ത്രീ ഒറ്റയ്ക്ക് പുറത്തിറങ്ങിയാൽ എവിടെയെങ്കിലും ഒരു മണ്ണാൻ ഒളിഞ്ഞിരുന്ന് കണ്ടേ കണ്ടേ എന്ന് വിളിച്ചു പറഞ്ഞാൽ അവൾക്ക് ജാതി ഭ്രഷ്ട് വരും. ആ സ്ത്രീയെ പിന്നീട് സ്വന്തം വീട്ടിൽ കയറ്റുകയുമില്ല. അവളെ മണ്ണാൻ്റെ ഭാര്യയായതിനു തുല്യമായി സമുദായം കണക്കാക്കും. അതുകൊണ്ട് അവൾ മണ്ണാൻ്റെ കൂടെ പോയി താമസിച്ചു കൊള്ളണം. മണ്ണാൻ്റെ കൂടെ ഓടിപ്പോകാതെ ബന്ധുക്കളുടെ കയ്യിൽപ്പെട്ടാൽ അവർ അവളെ കൊല്ലും. എന്നാൽ പുറത്തിറങ്ങുന്ന സ്ത്രീയോടൊപ്പം ഒരു ചെറിയ ആൺകുട്ടിയെങ്കിലും ഉണ്ടെങ്കിൽ മണ്ണാൻ ആ സ്ത്രീയുടെ അടുത്ത് വരാൻ ശ്രമിക്കുകയുമില്ല. ഈ സമ്പ്രദായം വർഷം മുഴുവൻ നിലവിലുണ്ടായിരുന്നില്ല. കർക്കിടക മാസത്തിലാണ് പുലപ്പേടിയുള്ള കാലമെന്നാണ് ശ്രീകണ്ഠപുരം പത്മനാഭപിള്ളയും ഹെർമൻ ഗുണ്ടർട്ടും അഭിപ്രായപ്പെട്ടത്. അതായത് ഈ സമ്പ്രദായം വർഷം മുഴുവൻ ഉണ്ടായിരുന്നില്ല. കർക്കിടക മാസമാണ് പുലപ്പേടിയുള്ള കാലമെന്ന് ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ളയും ഹെർമൻ ഗുണ്ടർട്ടും അഭിപ്രായപ്പെടുന്നു. ആദ്യകാലങ്ങളിൽ കണ്ടേ കണ്ടേ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പിന്നീട് അതിന് മാറ്റം വന്നു. ഒന്നുകിൽ തൊട്ടതിനു ശേഷം അത് വിളിച്ചു പറയണം, അല്ലെങ്കിൽ കമ്പോ കല്ലോ കൊണ്ട് എറിഞ്ഞ് കൊള്ളിച്ചതിനു ശേഷം വിളിച്ചു പറയണം എന്ന നില വന്നു. ഉത്തര കേരളത്തിൽ ചില സ്ഥലങ്ങളിൽ കമ്പ്, കല്ല് എന്നിവയ്ക്ക് പകരം പഴുക്ക കൊണ്ട് തന്നെ എറിഞ്ഞു കൊള്ളിച്ചാൽ മാത്രമേ ജാതിഭ്രഷ്ട് സംഭവിക്കുമായിരുന്നുള്ളൂ. ഉത്തര കേരളത്തിൽ ചില സ്ഥലങ്ങളിൽ കമ്പ്, കല്ല് എന്നിവയ്ക്ക് പകരം പഴുക്ക, പഴുക്ക എന്ന് പറഞ്ഞാൽ പഴുത്ത അടയ്ക്ക, പഴുത്ത പാക്ക്, പഴുത്ത പാക്ക് അല്ലെങ്കിൽ പഴുത്ത അടയ്ക്ക, അതുകൊണ്ട് തന്നെ എറിഞ്ഞു കൊള്ളിച്ചാൽ മാത്രമേ ജാതിഭ്രഷ്ട് സംഭവിക്കുമായിരുന്നുള്ളൂ. താണജാതിക്കാർക്ക് ഇപ്രകാരം സ്വാതന്ത്ര്യം അനുവദിക്കുന്ന കാലം, അതായത് ആ സമയം നാടുവാഴികൾ മുൻകൂട്ടി കൊട്ടി അറിയിക്കാറുണ്ടായിരുന്നു. പുറത്തു കണ്ട സ്ത്രീകളോടല്ലാതെ വീട്ടിലിരിക്കുന്നവരോട് താണജാതിക്കാർക്ക് യാതൊരു അപമര്യാദയും അവർ കാണിച്ചിരുന്നില്ല. ഈ അനുവാദത്തിൽ ഉൾപ്പെടാൻ ഇഷ്ടമില്ലാത്തവർ എന്ത് ചെയ്യണം? വീട്ടിൽ ഇരുന്ന് കൊള്ളണമെന്നാണ് കൊട്ടിയറിയിപ്പിൻ്റെ ഉദ്ദേശം. പുലപ്പേടി മൂലം ജാതിഭ്രഷ്ടയായ സ്ത്രീ ആദ്യകാലങ്ങളിൽ പുലയനോടുകൂടി ഒളിച്ചോടി രക്ഷപ്പെടുന്ന ഈ ആചാരത്തിനും പിന്നീട് മാറ്റങ്ങൾ വന്നു. ഭ്രഷ്ട് വന്ന യുവതി വിവരം വീട്ടുകാരെ ധരിപ്പിക്കുകയും വീട്ടിലെ അംഗങ്ങൾ വിവരം നാട്ടുകാരെ അറിയിക്കുകയും ചെയ്യും. പ്രമാണിമാർ യോഗം ചേർന്ന് യുവതിക്ക് ആരുടെ കൂടെ വേണമെങ്കിലും പോകാൻ അനുമതി നൽകും. യുവതിക്ക് ആരുടെ കൂടെ വേണമെങ്കിലും പോകാൻ പിന്നീട് അനുമതി ലഭിച്ചിരുന്നു. ഭ്രഷ്ട് വന്ന യുവതി വിവരം വീട്ടുകാരെ ധരിപ്പിക്കുകയും വീട്ടിലെ അംഗങ്ങൾ വിവരം നാട്ടുകാരെ അറിയിക്കുകയും ചെയ്യും. പ്രമാണിമാർ യോഗം ചേർന്ന് യുവതിക്ക് ആരുടെ കൂടെ വേണമെങ്കിലും പോകാൻ അനുമതി നൽകും. വാണിയ, തീയ അഥവാ ഈഴവ തുടങ്ങി ഏതു സമുദായത്തിലും അവർക്ക് അഭയം നേടാം. യോഗത്തിൽ നാട്ടുപ്രമാണിമാരുടെ മുമ്പിൽ യുവതി താൻ ഭ്രഷ്ടയാക്കപ്പെട്ടില്ലെന്ന് മൊഴി കൊടുത്താൽ ആ യുവതിക്ക് ജാതിഭ്രഷ്ടിൽ നിന്ന് മോചനം കിട്ടും. അന്യമതത്തിൽപ്പെട്ട ഏതെങ്കിലും വ്യക്തിക്ക് മേൽജാതി സ്ത്രീകളെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ പുലയരോ പറയരെയോ കൈക്കൂലി കൊടുത്ത് വശപ്പെടുത്തി പഴുക്ക് എറിയാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലും ഈ ആചാരത്തിന് മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളതായി കാണാം. അതായത് യോഗത്തിൽ നാട്ടു പ്രമാണിമാരുടെ മുമ്പിൽ യുവതി താൻ ഭ്രഷ്ടയാക്കപ്പെട്ടില്ലെന്ന് മൊഴി കൊടുത്താൽ യുവതിക്ക് ജാതിഭ്രഷ്ടിൽ നിന്ന് മോചനം കിട്ടും. ഇനി അന്യമതത്തിൽപ്പെട്ട ഏതെങ്കിലും വ്യക്തിക്ക് മേൽജാതി സ്ത്രീകളെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ പുലയരെയോ പറയരെയോ കൈക്കൂലി കൊടുത്ത് വശപ്പെടുത്തി പഴുക്ക് എറിയാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലും ഈ ആചാരങ്ങൾക്ക് മാറ്റം വന്നിട്ടുള്ളതായി നമുക്ക് കാണാൻ സാധിക്കും.
പഴുത്ത അടയ്ക്ക ശരീരത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗത്ത് അല്ലെങ്കിൽ മടിയിൽ വീണാൽ മാത്രമേ ജാതിഭ്രഷ്ട് വരികയുള്ളൂ. പഴുത്ത അടയ്ക്ക ശരീരത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗത്ത് അല്ലെങ്കിൽ മടിയിൽ വീണാൽ മാത്രമേ ജാതിഭ്രഷ്ട് വരികയുള്ളൂ. തിരുവിതാംകൂറിൽ ഈ ആചാരം ഒരു ശാസനത്തിലൂടെ നിരോധിച്ചത് വടക്കൻ കോട്ടയത്ത് കേരളവർമ്മ രാജാവാണ്. തിരുവിതാംകൂറിൽ ഈ ആചാരം ഒരു ശാസനത്തിലൂടെ നിരോധിച്ചത് വടക്കൻ കോട്ടയത്തു കേരളവർമ്മ രാജാവാണ്. ഉമയമ്മ റാണിയുടെ അഭ്യർത്ഥനയനുസരിച്ച് വേണാട്ടിലെ ഇളയ രാജാവായി വാണ അദ്ദേഹം കൊല്ലവർഷം 871-ാം ആണ്ട് മകരം 25-നാണ് ഈ ആചാരം നിരോധിച്ചത്. വടക്കൻ കേരളത്തിൽ ഇതവസാനിക്കാൻ പിന്നെയും കാലമേറെ വേണ്ടിവന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.